Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. PRISCILLA എന്ന ഈ പ്രോഗ്രാമിന്റെ ഈ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. പുതിയ നിയമത്തിലെ അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നാം പരിചയപ്പെടുന്ന ലീദിയയെ കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒന്നും അവിചാരിതമായി സംഭവിക്കുന്നില്ല എന്ന് ലീദിയായുടെ ജീവിതത്തിലൂടെ കഴിഞ്ഞ ആഴ്ച നമ്മൾ പഠിക്കുകയുണ്ടായി. തിയത്തീറ പട്ടണക്കാരിയായ ലീദിയ ഫിലിപ്പിയിലെത്തുന്നതും ഒപ്പം തന്നെ ഏഷ്യയിൽ വചനം പ്രസംഗിച്ചുകൊണ്ടിരുന്ന പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിൽ എത്തുന്നതും കർത്താവിന്റെ ആ ഒരു മാസ്റ്റർ പ്ലാൻ അത് നമ്മൾ പഠിച്ചു. ഒന്നും അവിചാരിതമായിട്ടല്ല നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതെന്ന് ലീദിയായുടെ ആ ഒരു കൺവേർഷനിലൂടെ നമ്മൾ കാണുകയുണ്ടായി. യൂറോപ്പിലെ ഫസ്റ്റ് കൺവേർട്ടായി ലിദിയ അവിടെ മാറുകയാണ്. യൂറോപ്യൻ മണ്ണിൽ നിന്ന് ക്രിസ്തുമതം സ്വീകരിക്കുന്ന ആദ്യ വ്യക്തി എന്ന നാമം ലിദിയായ്ക്ക് ലഭിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ കർത്താവിന്റെ ക്രമീകരണങ്ങൾ ഒന്നൊന്നായി നമ്മൾ കണ്ടതാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇതുമായി ബന്ധപ്പെട്ട് സങ്കീർത്തകനായ ദാവീദ് മുപ്പത്തി ഏഴാം അധ്യായം അവിടെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്, തനിക്ക് പ്രീതികരമായി ചരിക്കുന്നവനെ അവിടുന്ന് സുസ്ഥിരനാക്കും. ദാവീദ് കൃത്യമായി പറയുകയാണ്, മനുഷ്യന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണെന്ന്. ഒരു രാജാവായ ദാവീദ് അനേകം അനുഭവങ്ങളിലൂടെ കടന്നു പോയതിനു ശേഷമാണ് ഇപ്രകാരം ലോകത്തോട് പ്രസ്താവിക്കുന്നത്, തന്റെ പാദങ്ങളെ നയിക്കുന്നത് കർത്താവാണ്. നാം എന്തൊക്കെ പ്ലാൻ ചെയ്താലും എന്തൊക്കെ വിചാരിച്ചു കൂട്ടി വെച്ചാലും അത് അവസാനം നിയന്ത്രിക്കുന്നത് കർത്താവാണ്. അവിടത്തേക്ക് പ്രീതികരമായി നടക്കുന്നവരെ അവിടുന്ന് സുസ്ഥിരനാക്കുമെന്ന ദാവീദ് നമുക്ക് ഉറപ്പു നൽകുന്നത്. ഇപ്പോൾ എത്ര വലിയ പ്രശ്നങ്ങളിലാണെങ്കിലും കുഴഞ്ഞു മറിഞ്ഞു കിടക്കുന്ന അവസ്ഥയിലാണെങ്കിലും കർത്താവിൽ ആശ്രയിച്ചാണ് നാം മുന്നോട്ട് പോകുന്നതെങ്കിൽ നാം സുസ്ഥിരരാകും എന്നാണ് ദാവീദ് നമുക്ക് ഉറപ്പ് നൽകുന്നത്.
ലീദിയായുടെ ജീവിതത്തിലും ഇതേ ഉറപ്പാണ് നമ്മൾ കാണുന്നത്. സുഭാഷിതങ്ങൾ പതിനാറാം അധ്യായം അവിടെ ഒൻപതാം വാക്യത്തിലും ഇതേ വചനം തന്നെ നമ്മൾ കാണുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മൾ അത് ശ്രവിച്ചതാണ്. തിരുവചനം പറയുകയാണ്, മനുഷ്യൻ തന്റെ മാർഗം ആലോചിച്ചു വെക്കുന്നു, അവന്റെ കാലടികളെ നിയന്ത്രിക്കുന്നത് കർത്താവാണ്. നാം എത്രമാത്രം ആലോചിച്ചു കൂട്ടിയാലും നമ്മുടെ കാലടികളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ കർത്താവാണ്. ആ കർത്താവിന്റെ മുൻപിൽ പൂർണ്ണമായി നമ്മെ തന്നെ സമർപ്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് ഇന്നത്തെ നമ്മുടെ ശുശ്രൂഷയെ പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് സർവ്വതും നിയന്ത്രിക്കുന്ന, നമ്മുടെ ഓരോ കാലടികളെയും നയിക്കുന്ന നമ്മുടെ കർത്താവിന്റെ മുൻപിൽ സ്നേഹത്തോടെ നമുക്കായിരിക്കാം. നമ്മുടെ കർത്താവിനെ സ്നേഹത്തോടെ ഐക്യത്തോടെ നാം ആയിരിക്കുന്നിടത്തിരുന്ന് നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. കർത്താവെ, ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. അങ്ങയുടെ സർവാധിപത്യത്തിന് മുന്നിലേക്ക് ഞങ്ങളെ സമർപ്പിക്കുകയാണ്. ഹല്ലേലൂയ.
നിന്നെ നയിക്കുനാഥാ, അങ്ങേ നീർച്ചാലു തന്നിലായി എന്നിൽ വസിക്കുനാഥാ, അങ്ങേ ശാന്തിയിൽ ജീവിക്കുവാ.
ഈശോയെ, ഞങ്ങളെ നയിക്കണേ, അങ്ങയുടെ ഹിതത്തിൽ നയിക്കണേ ഈശോയെ. അങ്ങിൽ ജീവിക്കുവാൻ ഞങ്ങളെ നയിക്കണമേ ഈശോയെ.
എന്നെ നയിക്കുനാഥാ, അങ്ങേ നീർച്ചാലു തന്നിലായി എന്നിൽ വസിക്കുനാഥാ, അങ്ങേ ശാന്തിയിൽ ജീവിക്കുവാൻ.
ഹല്ലേലൂയ. നമുക്ക് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം.
നല്ലവനാമെൻ ദൈവമേ, നിൻ മുൻപിൽ നന്നായി ജീവിക്കും ഞാൻ.
ഞങ്ങൾ അങ്ങേക്ക് ഹിതകരമായി ജീവിക്കും ഈശോയെ.
നല്ലവനാമെൻ ദൈവമേ, നിൻ മുൻപിൽ നന്നായി ജീവിക്കും ഞാൻ.
അതേ കർത്താവേ, അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ, അങ്ങേക്ക് സന്തോഷം നൽകുന്ന രീതിയിൽ ഞങ്ങൾ ജീവിക്കും എന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ്. അതിനായി ഞങ്ങളെ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ഹല്ലേലൂയ.
ലോകമോഹങ്ങളെ ഞാൻ ഇന്ന് വിട്ടുപേക്ഷിച്ചിടുന്നു.
ലോകത്തിൻ്റെതായത് ഒന്നും ഞങ്ങൾക്ക് വേണ്ട കർത്താവേ,
കഷ്ടതയേറിയിടുന്നു, ചുറ്റും ദുഷ്ടത തിങ്ങിടുന്നു.
ഞങ്ങളെ നയിക്കണേ ഈശോയേ.
ലോകമോഹങ്ങളെ ഞാൻ ഇന്ന് വിട്ടുപേക്ഷിച്ചിടുന്നു.
ഹല്ലേലൂയ.
കഷ്ടതയേറിയിടുന്നു, ചുറ്റും ദുഷ്ടത തിങ്ങിടുന്നു.
ഈശോയേ,
നല്ലവനാമെൻ ദൈവമേ, നിൻ മുൻപിൽ നന്നായി ജീവിക്കും ഞാൻ.
ഞങ്ങൾ നന്നായി ജീവിക്കും ഈശോയേ.
നല്ലവനാമെൻ ദൈവമേ, നിൻ മുൻപിൽ നന്നായി ജീവിക്കും ഞാൻ.
ലോകമോഹങ്ങൾക്കിടയിലും പ്രതിസന്ധികൾക്കിടയിലും പ്രശ്നങ്ങളുടെ ഇടയിലും എല്ലാം കർത്താവെ അങ്ങയുടെ കരം പിടിച്ച് അങ്ങേക്ക് ഇഷ്ടമുള്ള രീതിയിൽ നന്നായി ജീവിക്കുവാൻ കർത്താവെ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ.
നന്നായി ജീവിക്കും ഞാൻ. നന്നായി ജീവിക്കും ഞാൻ. നന്നായി ജീവിക്കും ഞാൻ.
ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഈശോയെ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ ഓരോ ചുവടുകളെയും അങ്ങ് തന്നെ നയിക്കണമേ. ഹാലലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. ഹാലലൂയ. പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ വരണമേ, ഞങ്ങളെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലലൂയ, ഹാലലൂയ. ഈശോയെ നന്ദി, ഈശോയെ ആരാധന. Hallelujah, hallelujah. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഈശോയ്ക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാത്രം ജീവിച്ച് ഞങ്ങളെ കാണിച്ചു തന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതങ്ങൾ ഈശോയുടെ മുൻപിൽ നന്നായി ജീവിക്കുന്നതായി മാറുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പിതാവിൻ്റെ മാധ്യസ്ഥം ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശു ക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ലീദിയായുടെ ജീവിതം എന്തായിരുന്നുവെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞതാണ്. ഇന്ന് നാം ആയിരിക്കുന്ന ഈ ഒരു മോഡേൺ വേൾഡ്, ഇതുമായി ബന്ധപ്പെട്ട് ചിന്തിച്ചാൽ ഒരു സൊസൈറ്റി ലേഡി എന്നൊക്കെ വേണമെങ്കിൽ പറയാം ലീദിയായെ. വളരെ വെൽത്തി ആയിട്ടുള്ള ആളുകളുടെ ആ ഒരു സമൂഹത്തിൽ അവരുമായി ഇടപഴകി, അവരുമായി കച്ചവടം നടത്തി, അവരോട് വളരെ ചേർന്ന് നിൽക്കുന്ന വളരെ സമ്പന്നയായ ഒരു ബിസിനസ് വുമൺ ആയിരുന്നു ലീദിയ. എന്നാൽ അവൾ തിരുവചനം ശ്രവിച്ചു കഴിഞ്ഞപ്പോൾ എങ്ങനെ അവളുടെ ജീവിതത്തിൽ മാറ്റം വന്നു എന്ന് നമ്മൾ കണ്ടു. പരിപൂർണമായും ലീദിയ ഒരു പുതിയ സൃഷ്ടിയായി മാറുകയായിരുന്നു. അങ്ങനെ പുതിയ സൃഷ്ടിയായ ലീദിയയെ കുറിച്ച് പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ഈ ഒരു എപ്പിസോഡിലൂടെ കാണുകയാണ്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം, അവിടെ പതിനഞ്ചാം വാക്യത്തിന്റെ ആദ്യ ഭാഗം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
കുടുംബസമേതം ജ്ഞാനസ്നാനം സ്വീകരിച്ച അവൾ
കുടുംബസമേതം ജ്ഞാനസ്നാനം സ്വീകരിച്ച ലീദിയ, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കാനായി പോകുന്നത്.
എൻ്റെ പ്രിയ സഹോദരിമാരെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ ഇങ്ങനെ ഇത്രയും വെൽ സെറ്റിൽഡ് ആയിട്ട് നടന്നിരുന്ന ഒരു സമയം, ആ സമയത്ത് പെട്ടെന്ന് ഒരു ശുശ്രൂഷകൻ വന്ന് നമ്മളോട് ക്രിസ്തുവിനെ കുറിച്ച് പറയുകയും നമ്മൾ ക്രിസ്തുവിന്റെ സുവിശേഷത്തിന് വേണ്ടി നമ്മളുടെ ജീവിതത്തെ പരിപൂർണമായി സമർപ്പിക്കുകയും ചെയ്യുകയാണ്. തുടർന്ന് നമ്മുടെ കുടുംബത്തിലേക്ക് ചെന്നാൽ അവിടെ എന്തായിരിക്കും അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഉണ്ടാവുക? അവർ അതേ സന്തോഷത്തോടെ കർത്താവിനെ സ്വീകരിക്കുമോ? അതോ നമ്മെ ഒറ്റപ്പെടുത്തി നാം ആയിരിക്കുന്ന ഒരു അവസ്ഥയെ കുറ്റപ്പെടുത്തുകയായിരിക്കുമോ ചെയ്യുക? ഇവിടെ എന്താണ് സംഭവിച്ചത്? ലീദിയ ക്രിസ്തുവിനെ സ്വീകരിച്ച് നേരെ പോയത് തൻ്റെ കുടുംബത്തിലേക്കാണ്. പൗലോസ് ശ്ലീഹായിൽ നിന്നും തിരുവചനം കേട്ട ഉടനെ ലീദിയ, അടുത്ത ലീദിയായുടെ ആക്ഷൻ എന്ന് പറയുന്നത് തൻ്റെ കുടുംബത്തിൽ പോയി വചനം പങ്കുവയ്ക്കുകയായിരുന്നു. അവിടെ ലീദിയായിൽ നിന്ന് വചനം കേട്ട അവളുടെ കുടുംബം മുഴുവൻ, ആ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടെന്നോ ഭർത്താവ് എന്താണെന്നോ എത്ര കുഞ്ഞുങ്ങളാണെന്നോ മറ്റാരൊക്കെയെന്നോ ഒന്നും പരിശുദ്ധ വചനം പറയുന്നില്ല. ഒരേ ഒരു കാര്യമേ പരിശുദ്ധ വചനം അവിടെ പറയുന്നുള്ളൂ. കുടുംബസമേതം അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. അവർ ഒന്നടങ്കം ക്രിസ്തുവിനെ അവരുടെ രക്ഷകനായി സ്വീകരിച്ചു. അന്നത്തെ ആ സമൂഹത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടത് അത്യാവശ്യമാണ്. അവിടെ ജ്ഞാനസ്നാനം സ്വീകരിച്ച് ഞാനൊരു ക്രിസ്ത്യാനിയാണ് എന്ന് പറയുന്നത് മരണത്തെ ക്ഷണിച്ചു വരുത്തുന്നതിന് തുല്യമാണ്. ആ ഒരു അവസ്ഥയിലാണ് കുടുംബം ഒന്നിച്ച് ലീദിയായുടെ വാക്ക് കേട്ട് അവർ ജ്ഞാനസ്നാനം സ്വീകരിച്ചത്. ആ ഒരു അമ്മയുടെ, ആ ഒരു കുടുംബിനിയുടെ ഇൻഫ്ലുവൻസ് എന്തായിരുന്നു എന്നതാണ് നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ടത്. അവൾ എന്തു പറഞ്ഞോ അത് അതേപോലെ സ്വീകരിക്കുവാൻ തക്ക വിധം വലിയൊരു ഇൻഫ്ലുവൻസ് ലീദിയായിക്ക് തന്റെ കുടുംബത്തിന്റെ മേലുണ്ടായിരുന്നു. അവൾ എന്തു പറഞ്ഞാലും അത് സത്യമാണ്, അത് യാഥാർത്ഥ്യമാണ് എന്നവർ വിശ്വസിച്ചിരുന്നു. അത്രമാത്രം ഒരു ഇൻഫ്ലുവൻസ് ഉള്ള കുടുംബിനിയായിരുന്നു അവൾ. അതുപോലെയായിരുന്നു അവളുടെ ജീവിതം. അതുകൊണ്ടാണ് അവൾ പറഞ്ഞപ്പോൾ തന്നെ അവരെല്ലാവരും ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുന്നത്. കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല അവളുടെ ഇൻഫ്ലുവൻസിന്റെ ആ ഒരു ശക്തി. നമ്മൾ വായിച്ചുകൊണ്ടിരുന്ന പതിനഞ്ചാം വാക്യത്തിന്റെ തന്നെ രണ്ടാം ഭാഗത്ത് തിരുവചനം പറയുകയാണ്,
കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ ഗണിക്കുന്നെങ്കിൽ
ലീദിയ ഇവിടെ പൗലോസ് ശ്ലീഹായോട് വന്ന് പറയുകയാണ്, കർത്താവിൽ വിശ്വസിക്കുന്നവളായി എന്നെ നിങ്ങൾ ഗണിക്കുന്നുവെങ്കിൽ ഇന്ന്
ഇന്ന് എൻ്റെ ഭവനത്തിൽ വന്നു താമസിക്കാൻ
എന്റെ ഭവനത്തിൽ വന്ന് താമസിക്കാൻ
ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു.
ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആരോടാണ് ലിദിയ അപേക്ഷിക്കുന്നത്? പൗലോസ് ശ്ലീഹായോടാണ്. അന്നത്തെ കാലഘട്ടത്തിലെ സുവിശേഷത്തിന്റെ തീയാണ് പൗലോസ് ശ്ലീഹ. ഒപ്പം സുവിശേഷത്തിന്റെ പ്രിൻസിപ്പിൾസിൽ വളരെ കർക്കശക്കാരനായിരുന്നു പൗലോസ് ശ്ലീഹ. പൗലോസ് ശ്ലീഹായുടെ അടുക്കൽ ചെന്നാണ് ലിദിയ പറയുന്നത്, എന്റെ ഭവനത്തിലേക്ക് വരണമെന്ന്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവളായി നിങ്ങൾ എന്നെ ഗണിക്കുന്നെങ്കിൽ എന്റെ ഭവനത്തിൽ വരണമെന്ന്. ലിദിയായുടെ ആ ഒരു റിക്വസ്റ്റിന് മുന്നിൽ പൗലോസ് ശ്ലീഹായ്ക്ക് പോലും നോ പറയാൻ സാധിക്കുന്നില്ല. അവളുടെ വാക്കുകളുടെ മേൽ, അവളുടെ ആ ഒരു പെരുമാറ്റത്തിൽ അത്രമാത്രം സ്വാധീന ശക്തി ഉണ്ടായിരുന്നു. അവൾ ആ സ്വാധീന ശക്തി ഉപയോഗിച്ച് തുടർന്ന് നാം കാണുന്നുണ്ട്, ഫിലിപ്പിയിൽ തന്നെ വലിയൊരു സഭ അവളുടെ കീഴിൽ വരികയാണ്. അവളുടെ ഭവനത്തിൽ വലിയൊരു സഭ തന്നെ സമ്മേളിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. പതിനാറാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ തിരുവചനം ഇതിന് നമുക്ക് തെളിവ് നൽകുന്നുണ്ട്.
അവർ കാരാഗ്രഹത്തിൽ നിന്നും പുറത്തു വന്ന്
പൗലോസും സീലാസും ഒക്കെ കാരാഗ്രഹത്തിൽ നിന്ന് പുറത്തു വന്ന്
ലീദിയായുടെ വീട്ടിലേക്ക് പോയി.
ലീദിയായുടെ വീട്ടിലേക്ക് പോയി.
സഹോദരരെ കണ്ട് ഉപദേശങ്ങൾ നൽകിയതിനു ശേഷം
അവിടെ സഹോദരരെ കണ്ട് ഉപദേശങ്ങൾ നൽകുകയാണ്. അതായത് ആ പൗലോസ് ശ്ലീഹ കാരാഗ്രഹത്തിൽ നിന്ന് മോചിക്കപ്പെട്ട് ലീദിയായുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ സഹോദരർ ഒരുമിച്ച് സമ്മേളിച്ചിരിക്കുകയായിരുന്നു. അതൊരു കൊച്ചു സഭയായി മാറിയിരുന്നു. ലീദിയായുടെ ഭവനം പരിപൂർണമായും കർത്താവിനായി പിടിക്കപ്പെട്ടിരുന്നു. ആ സമൂഹത്തിന്, ആ ആദിമ സഭയ്ക്ക് ഒന്നിച്ചു കൂടാനുള്ള ഒരു സ്ഥലമായി അത് മാറിയിരുന്നു. ഇതിന്റെയൊക്കെ ബേസ് എന്തായിരുന്നു? ലീദിയ എന്ന വ്യക്തിയുടെ ആ ഒരു ഇൻഫ്ലുവൻസ്, അവളുടെ സ്വഭാവത്തിലുണ്ടായിരുന്ന ആ ഒരു വലിയ പ്രത്യേകത. അവൾ പറയുന്നത് എന്തെന്ന് അടുത്തുള്ളവർ, അവളുടെ മുൻപിലുള്ളവർ കേട്ടിരുന്നു, അതവർ സ്വീകരിച്ചിരുന്നു. അതുപോലത്തെ വാക്ചാതുരി ഉള്ളവളായിരുന്നു അവൾ. അതുകൊണ്ടാണല്ലോ ഇത്രയേറെ വലിയൊരു ബിസിനസ് വുമണായി അവൾ മാറിയത്. സുഭാഷിതങ്ങൾ മുപ്പത്തി ഒന്നാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ നമ്മൾ പഠിച്ച ഒരു തിരുവചനമുണ്ട്. നമുക്കതൊന്ന് ശ്രദ്ധിക്കാം.
അവൾ വായി തുറന്നാൽ
ജ്ഞാനമുള്ള സ്ത്രീ അവൾ വായ് തുറന്നാൽ
ജ്ഞാനമേ പുറത്തു വരൂ,
ജ്ഞാനമേ പുറത്തു വരൂ,
ദയാമസൃണമായ ഉപദേശം
ദയാമസൃണമായ ഉപദേശം
അവളുടെ നാവിലുണ്ട്.
അവളുടെ നാവിലുണ്ട്. ഈ ഒരു വചനം ഇവിടെ ലിദിയായിൽ നിറവേറുകയായിരുന്നു. അവൾ വായി തുറന്നപ്പോഴൊക്കെ അടുത്തുള്ളവര്, കുടുംബമായിക്കൊള്ളട്ടെ സമൂഹമായിക്കൊള്ളട്ടെ, അവർക്കൊക്കെ ആവശ്യമായ ദയാമസൃണമായ ഉപദേശങ്ങൾ തിരുവചനത്തിൽ നിന്ന് കൊടുക്കുവാനും അവരെ ക്രിസ്തുവിനായി നേടുവാനും അവൾക്ക് സാധിച്ചു. എൻ്റെ പ്രിയ സഹോദരിമാരെ, ഒരു കുടുംബിനി എന്ന നിലയിൽ നാം ഓരോരുത്തരും ഈ ഒരു വിളി ലഭിച്ചവരാണ്.
നമ്മുടെ കുടുംബത്തെ കർത്താവിനായി നേടിയെടുക്കാൻ, നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ സമൂഹത്തിലുള്ളവരെ കർത്താവിനായി നേടിയെടുക്കാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. അത് നിസ്സാരമായ ഒരു ഉത്തരവാദിത്വമല്ല. കർത്താവ് കൃത്യമായി നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണത്. നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ കുടുംബം, ആ കുടുംബത്തെ ക്രിസ്തുവിനായി നേടാൻ നമ്മുടെ വാക്കുകൾ, നമ്മുടെ പെരുമാറ്റങ്ങൾ, നമ്മുടെ പ്രവർത്തികൾ അതിനൊക്കെ സാധിക്കണം. അതാണ് ലീദിയ ഇന്ന് നമുക്ക് നൽകുന്ന പാഠം. നമ്മുടെ തിരുസഭാ ചരിത്രത്തിൽ ഇതുപോലെ ഇതുമായി ഇതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരു ശ്രേഷ്ഠയായ വനിതയുണ്ട്. ഒരു രാജ്ഞിയായിരുന്നു അവൾ, സ്കോട്ട്ലൻഡിലെ വിശുദ്ധ മാർഗരറ്റ്. വിശുദ്ധ മാർഗരറ്റ് അവൾ ഒരു ഇംഗ്ലീഷ് രാജകുമാരിയായിരുന്നു, ഇംഗ്ലണ്ടിലെ ഒരു രാജകുമാരിയായിരുന്നു. എന്നാൽ അവളുടെ ബാല്യകാലം ഒത്തിരിയേറെ പ്രതിസന്ധികൾ നിറഞ്ഞതായിരുന്നു. അവളുടെ പിതാവ് വധിക്കപ്പെടുകയാണ്. തുടർന്ന് അവളുടെ മാതാവ് അവളെയും അവളുടെ സഹോദരങ്ങളെയും കൂട്ടി ആ രാജ്യത്ത് നിന്ന് ഓടുകയാണ്. അങ്ങനെ ഓടി രക്ഷപ്പെടുന്നതിനിടയിൽ ഒരു കപ്പലിൽ കയറി മറ്റൊരു രാജ്യത്തേക്ക് പോവുകയാണ്. അതിനിടയിൽ ആ കപ്പൽ ഒരു കൊടുങ്കാറ്റിൽ പെടുകയും അത് സ്കോട്ട്ലൻഡ് തീരത്തിനടുത്ത് വെച്ച് അവിടേക്ക് എത്തിച്ചേരുകയുമാണ് ചെയ്യുന്നത്. അവിടുത്തെ രാജാവായിരുന്നു മാൽക്കോം. മാൽക്കോം ഇവർക്ക് വേണ്ടുന്നതായ എല്ലാ അഭയവും എല്ലാ കാര്യങ്ങളും അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ്. തുടർന്ന് ഈ മാർഗരറ്റിനെ മാൽക്കോം വിവാഹം ചെയ്യുകയാ ചെയ്യുന്നേ. തുടർന്ന് അവർക്ക് എട്ട് കുഞ്ഞുങ്ങളെ നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ആറ് ആൺകുഞ്ഞുങ്ങളും രണ്ട് പെൺകുഞ്ഞുങ്ങളും. ഈ മാർഗരറ്റ് അവൾ വളരെ ദൈവഭക്തയായ ഒരു സ്ത്രീയായിരുന്നു. തൻ്റെ ഭർത്താവിനെ മാൽക്കോമിനെ അവൾ ക്രൈസ്തവ വിശ്വാസത്തിൽ വളരെയധികം ആഴപ്പെടുത്തുകയുണ്ടായി. ഭർത്താവായ മാൽക്കോമും മാർഗരറ്റും ചേർന്ന് തങ്ങളുടെ കുഞ്ഞുങ്ങളെ, ഈ എട്ട് മക്കളെയും ദൈവവിശ്വാസത്തിൽ വളർത്തിക്കൊണ്ട് വരുന്നതായ ചരിത്രം പറയുന്നത്. ഈ ഒരു മാർഗരറ്റ് എന്ന ഈ ഒരു സഹോദരി, ആ ഒരു രാജ്ഞി, അവൾക്ക് എന്തിന്റെയെങ്കിലും കുറവുണ്ടായിരുന്നോ? അവളൊരു രാജ്ഞിയാണ്. ആ ദേശത്തെ എല്ലാ സ്വത്തും അവളുടേതാണ്, യാതൊന്നിന്റെയും കുറവില്ല. പക്ഷേ അതൊന്നും തൻ്റെ ദൈവവുമായുള്ള ബന്ധത്തിൽ അവൾക്കൊരു തടസ്സമായിരുന്നില്ല. അവളുടെ ജീവിതത്തിൽ ഒന്നാം സ്ഥാനം തൻ്റെ കർത്താവിനായിരുന്നു. തൻ്റെ ആ ഒരു ബോധ്യത്തെ തൻ്റെ ഭർത്താവിനും കുഞ്ഞുങ്ങൾക്കും പകർന്നു കൊടുക്കാൻ അവൾക്ക് സാധിച്ചു. അവളുടെ കുടുംബത്തെ അവൾ ക്രിസ്തുവിനായി നേടുകയാണ്. അവളുടെ മരണശേഷം വരെയും അവളുടെ കുഞ്ഞുങ്ങൾ അവർ ഓരോരുത്തരും വിശുദ്ധമായ ജീവിതം നയിച്ചതായിട്ടാ തിരുസഭാ ചരിത്രം പറഞ്ഞു തരുന്നത്. അവർ വിശുദ്ധരായി നാമകരണം ചെയ്യപ്പെട്ടിട്ടില്ല, എങ്കിലും സ്കോട്ട്ലൻഡിൽ അവർ വളരെ വിശുദ്ധരായ വ്യക്തികളായിട്ടാ കാണപ്പെടുന്നത്.
ഈ ഒരു രാജ്ഞി, രാജ്ഞിയായിരുന്ന മാർഗരറ്റ് തന്റെ കുടുംബത്തെ മാത്രമല്ല തന്റെ ആ രാജ്യത്തുണ്ടായിരുന്ന എല്ലാവരെയും ക്രിസ്തുവിലേക്ക് കൊണ്ടുവരുന്നതിന് ഒത്തിരിയേറെ പ്രയത്നിച്ചവളാണ്. അവളുടെ ആ നല്ല സ്വഭാവവും അവളുടെ സ്വാധീന ശക്തിയും അവളുടെ ആ ഒരു സഹായിക്കുന്ന മനോഭാവവും ഒക്കെ കണ്ട് സ്കോട്ട്ലൻഡിൽ ഉണ്ടായിരുന്നവർ അവളെ വിളിച്ചിരുന്നത് the pearl of the Scotland എന്നാണ്. അത്രമാത്രം ജനത്തിന് സ്വീകാര്യയായിരുന്നു അവൾ. അവളുടെ ആ സ്വാധീന ശക്തി, അവളുടെ കഴിവുകൾ, അതെല്ലാം അവൾ ഉപയോഗിച്ചത് ക്രിസ്തുവിനായി തന്റെ ജനത്തെ, താനുമായി ബന്ധപ്പെട്ടവരെ നേടിയെടുക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സ്വത്തുണ്ടാകാം, ഒത്തിരിയേറെ പ്രശസ്തിയും പവറും ഒക്കെ നമുക്കുണ്ടാകാം. പക്ഷേ അതെല്ലാം നാം എന്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്? അവിടെയാണ് ലീദിയായും ഈ മാർഗരറ്റും ഒക്കെ നമുക്കൊരു ചോദ്യചിഹ്നമാകുന്നത്, വെല്ലുവിളിയാകുന്നത്. അതെല്ലാം ക്രിസ്തുവിന്റെ രാജ്യവിസ്തൃതിക്ക് വേണ്ടി എങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കുമെന്ന ഇവർ നമുക്ക് കാണിച്ചു തരുന്നത്. അവരുടെ കുടുംബം, അവരുടെ രാജ്യം, അതെല്ലാം അവരുമായി ബന്ധപ്പെട്ടവരോടെല്ലാം ക്രിസ്തുവിനെ അവർ പകർന്നു കൊടുക്കുകയായിരുന്നു. ഈ ഒരു വിളിയ ലീദിയായിലൂടെ കർത്താവ് നാം ഓരോരുത്തർക്കും ഇന്ന് നൽകുന്നത്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നാം ആയിരിക്കുന്ന അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, നമ്മുടെ കുടുംബത്തെ, നാമുമായി ബന്ധപ്പെട്ടവരെ, അവർക്കൊക്കെ കർത്താവിനെ പകർന്നു കൊടുക്കുന്നവരായി നാം ഓരോരുത്തരും മാറണം. അത് പറയുവാനായിട്ടാണ് കർത്താവ് ലീദിയായിലൂടെ പറഞ്ഞ ഈ ആഹ്വാനം നമ്മുടെ ജീവിതത്തിൽ അത് സ്വന്തമാക്കി അത് പ്രായോഗികമാക്കിക്കൊണ്ട് വരുവാനായി നമ്മൾ ശ്രദ്ധിക്കണം. സുഭാഷിതങ്ങൾ പതിനാലാം അധ്യായം ഒന്നാം വാക്യം നമ്മുടെ ശുശ്രൂഷയുടെ തീം വചനമാണ്. തിരുവചനം പറയുകയാണ്, ജ്ഞാനമുള്ള സ്ത്രീ തന്റെ ഭവനം പണിതുയർത്തുന്നു. ലീദിയ ജ്ഞാനമുള്ള സ്ത്രീയാണെന്ന് നമുക്ക് ഉറപ്പിക്കാം. കാരണം അവൾ തന്റെ ഭവനത്തെ ക്രിസ്തുവിൽ പണിതുയർത്തിയവളാണ്. വിശുദ്ധയായ സ്കോട്ട്ലൻഡിലെ മാർഗരറ്റ് ജ്ഞാനമുള്ള ഒരു സ്ത്രീയായിരുന്നു. തന്റെ ഭവനത്തെ ക്രിസ്തുവിൽ പണിതുയർത്തിയവളായിരുന്നു. ആ ഒരു വിളി നമുക്ക് സ്വന്തമാക്കാം, നമുക്ക് ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാം. നമ്മുടെ ഭവനത്തെ ക്രിസ്തുവിൽ പണിതുയർത്തുന്നവരായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. ഈ ഒരു കൃപ ലഭിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയ സഹോദരിമാരെ, നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നന്ദിയുള്ള ഹൃദയത്തോടെ കർത്താവിന്റെ മുൻപിൽ ഞാൻ നല്ലവളായി ജീവിക്കും, ഈശോയെ അങ്ങ് ഏൽപ്പിച്ച കുടുംബത്തെ അങ്ങേക്കായി നേടുന്നവളായി അങ്ങയുടെ മുൻപിൽ നല്ലവളായി ജീവിക്കുമെന്നുള്ള ഉറപ്പോടെ കർത്താവിനെ നമുക്ക് നന്ദി പറഞ്ഞ് സ്തുതിക്കാം. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി.
എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ.
ഹല്ലേലൂയ. എന്റെ ഈശോയേ
എത്ര നല്ലവൻ എന്നേശുനായകൻ, ഏതു നേരത്തും നടത്തിയിടുന്നവൻ.
നന്ദി, ഈശോയേ.
എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ.
ഹല്ലേലൂയ.
എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ.
നമ്മെ അനുദിനം നയിക്കുന്ന, അനുനിമിഷം നയിക്കുന്ന നല്ലവനായ കർത്താവിനെ നമുക്ക് ഒരുമിച്ച് നാം ആയിരിക്കുന്നിടത്തിരുന്ന് ഒരു മനസ്സോടെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
നായകനവൻ നമുക്കു മുൻപിലായി നൽവഴികളെ ഒരുക്കിടുന്നവൻ.
ഈശോയെ നന്ദി.
നായകനവൻ നമുക്കു മുൻപിലായി നൽവഴികളെ ഒരുക്കിടുന്നവൻ.
ഹല്ലേലൂയ.
നന്ദിയാൽ പാടും ഞാൻ നല്ലവനേശുവേ, നാടെങ്ങും വാഴ്ത്തിടും നിൻ മഹാസ്നേഹത്തെ.
ആമേൻ.
നന്ദിയാൽ പാടും ഞാൻ നല്ലവനേശുവേ, നാടെങ്ങും വാഴ്ത്തിടും നിൻ മഹാസ്നേഹത്തെ.
ഹല്ലേലൂയ.
എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ. എണ്ണിയാൽ തീരാത്ത നന്മകൾ ചെയ്തവൻ, എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശോയെ നന്ദി പറയുന്നു. എന്നെ സ്നേഹിച്ചുകൊണ്ട് എന്നെ അനുനിമിഷം കൈപിടിച്ച് നടത്തുന്ന ഞങ്ങളുടെ ജീവിതത്തിന്റെ നായകനായ അങ്ങേ ഞങ്ങൾ ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ. എന്നെ സ്നേഹിച്ചവൻ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. അങ്ങ് നൽകുന്ന പ്രബോധനങ്ങൾക്കായി, അങ്ങ് നൽകുന്ന പാഠങ്ങൾക്കായി നന്ദി പറയുന്നു ഈശോയെ. അതനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഈശോയെ നന്ദി. ഈശോയെ ആരാധന. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ലീദിയായുടെ ജീവിതത്തിലൂടെയുള്ള യാത്ര ഈ ഒരു എപ്പിസോഡോടുകൂടി നമ്മൾ നിർത്തുകയാണ്. നിങ്ങൾ തുടർന്നും ലീദിയായുടെ ജീവിതത്തെക്കുറിച്ച് ധ്യാനിക്കണം. കർത്താവ് വ്യക്തിപരമായി നമുക്ക് നൽകുന്ന പാഠങ്ങൾ നമ്മൾ ഉൾക്കൊള്ളണം. നമ്മൾ ക്രിസ്മസിന്റെ ആ ഒരു നോമ്പിലേക്കൊക്കെ പ്രവേശിച്ചു. ക്രിസ്മസിനായി നമ്മൾ നമ്മെ തന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. അടുത്ത എപ്പിസോഡിൽ അതുമായി ബന്ധപ്പെട്ട്, ക്രിസ്മസുമായി ബന്ധപ്പെട്ട മറ്റൊരു ശ്രേഷ്ഠയായ വനിതയുടെ ജീവിതത്തിലൂടെ നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. നിങ്ങൾ മറ്റുള്ളവരോടും പറയുക, അനേകരെ, ഇതറിയാത്ത അനേകരെ നിങ്ങൾ കൂട്ടിക്കൊണ്ടുവരിക. ഒപ്പം shekinah ന്യൂസിന് വേണ്ടി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നിങ്ങൾ നീട്ടിത്തരണം. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, ഒപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. നമുക്ക് ഒരുമിച്ച് ഒരു കൂട്ടായ്മയായി നമ്മുടെ വിശ്വാസയാത്രയിൽ മുന്നോട്ട് പോകാം. കർത്താവ് എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla, Shekinah News, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.